കാർഷിക മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ ശാഖയ്ക്ക് കൊല്ലത്ത് തുടക്കമായി. പൃഥ്വി ഫാർമ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രവർത്തന ഉദ്ഘാടനം കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർവഹിച്ചു.
രാജ്യത്ത് കർഷക സമ്പദ് വ്യവസ്ഥ സുതാര്യമാക്കുന്നതിനു വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ ആരംഭിച്ചത്. കർഷകർ നേരിടുന്ന പലവിധ പ്രശ്നങ്ങൾ ഇതിലൂടെ പരിഹരിക്കാനാകും. കൃഷി പ്രോത്സാഹിപ്പിക്കുക, ആനുകൂല്യങ്ങൾ കൃത്യമായി കർഷകരിലെത്തിക്കുക, കൃഷിക്ക് താങ്ങുവില ഉറപ്പാക്കുക, മെച്ചപ്പെട്ട വിലയിൽ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാൻ അവസരമൊരുക്കുക എന്നിവയെല്ലാം പദ്ധതിയിലൂടെ സാധ്യമാകും. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഫാർമ പ്രൊഡ്യൂസർ കമ്പനികൾ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചു വരികയാണ്. കൊല്ലത്ത് പുതിയതായി ആരംഭിക്കുന്ന പൃഥ്വി ഫാർമ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർവഹിച്ചു. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും കൃഷിയിൽ തുടരാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാനും ആധുനിക സാങ്കേതിക വിദ്യയെ കൃഷിയുമായി സംയോജിപ്പിക്കുന്ന അഗ്രിടെക് സമ്പ്രദായത്തിന് കേന്ദ്ര ഗവൺമെന്റ് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നതെന്ന് വി മുരളീധരൻ പറഞ്ഞു.
കർഷകരുടെ വരുമാനം അതുകൊണ്ട് തന്നെ അത് വർദ്ധിപ്പിക്കാനും കൃഷിയിൽ ആളുകളെ നിലനിർത്താനും വേണ്ടിയിട്ടുള്ള നൂതനമായിട്ടുള്ള പദ്ധതികൾ, സാങ്കേതിക വൈദഗ്ധ്യം ഉപയോഗിച്ചുകൊണ്ട് നടത്തേണ്ട പദ്ധതികൾ, മറ്റെല്ലാ മേഖലകളിലും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ കാർഷിക മേഖലയിൽ എന്തുകൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യയെ കൃഷിയുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് എഗ്രിടെക് എന്നുള്ള ഒരു പുതിയ മേഖല തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ് കഴിഞ്ഞ കാലങ്ങളിൽ.
പൃഥ്വി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു. janam, കൊല്ലം.